Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഈ വർഷം മാറിയ പത്താം ക്ലാസ്സിലെ ജോഗ്രഫി ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ ചാപ്റ്റർ കാലാവസ്ഥാ മേഖലകളും കാലാവസ്ഥാ മാറ്റവും. ഈ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് ചോദ്യങ്ങൾ മുൻ വർഷങ്ങളിൽ പി എസ് സി ഈ ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുണ്ട്. മുന്നോട്ടും ഈ ചാപ്റ്ററിൽ നിന്ന് ചോദ്യങ്ങൾ വരാം, അതും പ്രസ്താവനാ തരത്തിൽ. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിച്ചെടുക്കാം. ഈ അധ്യായം തുടങ്ങുന്നത് നിഖിൽ ഷിബു തയ്യാറാക്കിയ ഒരു കുറിപ്പിലൂടെയാണ്. അദ്ദേഹം താമസിക്കുന്നത് കാനഡയിലെ ന്യൂബ്രൺസ്വിക്കിലാണ്. അവിടുത്തെ കാലാവസ്ഥ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ കുറിപ്പിൽ ഉള്ളത്. സെപ്റ്റംബർ മധ്യത്തിൽ ഇവിടെ അനുഭവപ്പെടുന്നത് ശൈത്യകാലമാണ്. ജനുവരി ആകുമ്പോൾ അതിശൈത്യമാണ് അനുഭവപ്പെടുന്നത്. ഏപ്രിലോട് കൂടിയിട്ട് ശൈത്യകാലം അവസാനിക്കും. ഈ ഒരു ശൈത്യകാലം അനുഭവപ്പെടുന്ന വേളയിൽ മൈനസ് ട്വൻറ്റി ഡിഗ്രി മുതൽ മൈനസ് തേർട്ടി ഫൈവ് ഡിഗ്രി വരെയാണ് ഇവിടുത്തെ ഒരു താപനില. ശീതക്കാറ്റ്, മഞ്ഞ് വീഴ്ചയൊക്കെ ഇവിടെ അനുഭവപ്പെടാറുണ്ട്. നാൽപ്പത് മുതൽ അൻപത് സെൻറ്റിമീറ്റർ കനത്തിലാണ് മഞ്ഞുവീഴ്ച സംഭവിക്കുന്നത്. ഇനി മെയ് മുതൽ ഓഗസ്റ്റ് വരെ ചൂടാണ്. ആ സമയത്ത് താപനില തേർട്ടി ഡിഗ്രി സെൽഷ്യസ് ആണ്. വേനൽക്കാലത്ത് മഴയും ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാഠഭാഗത്ത് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് കാലാവസ്ഥാ ഘടകങ്ങളെയാണ്. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെയാണ് കാലാവസ്ഥാ ഘടകങ്ങളെന്ന് പറയുന്നത്. താപനില, മഴ, കാറ്റ് ഇതെല്ലാം കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ചൂട്, മഴ തുടങ്ങിയ കാലാവസ്ഥാ ഘടകങ്ങളിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെ അടിസ്ഥാനപ്പെടുത്തി ലോകത്തെ വിവിധ കാലാവസ്ഥാ മേഖലകളായിട്ട് തരംതിരിക്കാം. എന്താണ് കാലാവസ്ഥാ മേഖലകൾ? ഒരേ കാലാവസ്ഥാ പ്രത്യേകതകൾ അനുഭവപ്പെടുന്ന വിശാലമായ ഭൂപ്രദേശത്തെയാണ് കാലാവസ്ഥാ മേഖലയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്, ക്ലൈമാറ്റിക് റീജിയൻ. ലോകത്തിലെ ചില പ്രധാനപ്പെട്ട കാലാവസ്ഥാ മേഖലകളാണ് ഈ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നേരത്തെ നമ്മൾ താപീയ മേഖലകളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ. താപീയ മേഖല എന്ന് പറയുമ്പോൾ പൂജ്യം ഡിഗ്രി വരുന്ന ഇക്വേറ്റർ റീജിയനിൽ ചൂട്, അതായത് ഉഷ്ണമേഖലയാണ് അനുഭവപ്പെടുന്നത്, നല്ല ചൂടായിരിക്കും. ഇനി ധ്രുവങ്ങളിലേക്ക് പോകുന്നതിനനുസരിച്ച് ചൂടിൽ കുറവ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഉഷ്ണമേഖല കഴിഞ്ഞാൽ ഉത്തര മിതോഷ്ണ അല്ലെങ്കിൽ ദക്ഷിണ മിതോഷ്ണ മേഖലയാണ്. അത് കഴിഞ്ഞിട്ട് ഉത്തര ശൈത്യമേഖല, അതുപോലെ ദക്ഷിണ ശൈത്യമേഖല, പിന്നെ അതിശൈത്യം അനുഭവപ്പെടുന്ന പോളാർ റീജിയൻസ്, ധ്രുവ പ്രദേശങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യത്തെ മൂന്നെണ്ണം, അതായത് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല, മൺസൂൺ കാലാവസ്ഥാ മേഖല, സാവന്ന കാലാവസ്ഥാ മേഖല, ഉഷ്ണമരുഭൂമികൾ, ഇവയെ നാലും നമുക്ക് ഉഷ്ണമേഖലയിൽ ഉൾപ്പെടുത്താം. അടുത്തത് ഉത്തര ദക്ഷിണ മിതോഷ്ണ മേഖലയിൽ ഉൾപ്പെടുന്ന കാലാവസ്ഥയാണ് മിതോഷ്ണ പുൽമേടുകൾ, മെഡിറ്ററേനിയൻ കാലാവസ്ഥാ മേഖല. ഇനി അത് കഴിഞ്ഞിട്ട് രണ്ട് ധ്രുവപ്രദേശങ്ങളിലാണ് ടൈഗെ മേഖല, തുന്ദ്ര മേഖലയൊക്കെ അനുഭവപ്പെടുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യം പഠിക്കാനുള്ളത് ഭൂമധ്യരേഖ കാലാവസ്ഥ മേഖലയെക്കുറിച്ചാണ്. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ താമസിക്കുന്ന ഗോത്ര വിഭാഗമാണ് പിഗ്മി. കോങ്കോ നദീതടത്തിലാണ് ഈ പിഗ്മികൾ താമസിക്കുന്നത്.
ഭൂമധ്യരേഖയ്ക്ക് വടക്കും തെക്കുമായി പത്ത് ഡിഗ്രി വരെയുള്ള അക്ഷാംശത്തിലാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷം മുഴുവൻ ഉയർന്ന താപനിലയും വളരെ ഉയർന്ന തോതിലുള്ള മഴയുമാണ് ഇവിടെ ലഭിക്കുന്നത്. സൂര്യരശ്മികൾ വർഷം മുഴുവൻ ഏറെക്കുറെ ലംബമായിട്ട് പതിക്കുന്ന മേഖലയാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖല. അതുകൊണ്ട് തന്നെ ഇവിടെ ചൂട് കൂടുതലാണ്. ഉച്ചയ്ക്ക് ശേഷം സംവഹന പ്രക്രിയയുടെ ഫലമായിട്ടുള്ള സംവഹന മഴ ലഭിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇടിയും മിന്നലൊക്കെ ഉള്ള മഴയാണ് കേട്ടോ. പിന്നെ ഓർമ്മിച്ച് വെക്കുക, ഉയർന്ന താപനിലയും ഉയർന്ന തോതിലുള്ള മഴയും ലഭിക്കുന്നത് കൊണ്ട് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ നിത്യഹരിത വനങ്ങളാണ് ധാരാളമായിട്ട് കാണപ്പെടുന്നത്. ഇതാണ് ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയുടെ ഒരു ഭൂപടം. അപ്പോൾ ഇതിൽ നോക്കുമ്പം ഏതെല്ലാം വൻകരകളിലാണ് ഭൂമധ്യരേഖ കാലാവസ്ഥ ലഭ്യമാകുന്നത്? ഒന്ന് തെക്കേ അമേരിക്ക, രണ്ട് ആഫ്രിക്ക, മൂന്ന് തെക്ക് കിഴക്കൻ ഏഷ്യ. ഇനി നമുക്ക് ഈ ഭാഗത്ത് കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഈ മേഖല സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ വൻകരകളിലാണ്? ഏതൊക്കെ വൻകരകളിലാണ്? തെക്കേ അമേരിക്ക, ആഫ്രിക്ക, തെക്ക് കിഴക്കൻ ഏഷ്യ തുടങ്ങിയ വൻകരകളിൽ. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിലുള്ള രാജ്യങ്ങൾ Ecuador, Colombia, Brazil, Indonesia, Malaysia, Democratic Republic of Congo, Republic of Congo, Gabon, Kenya, Uganda തുടങ്ങിയ രാജ്യങ്ങളാണ്. പിന്നെ അടുത്ത ചോദ്യം, ഏത് താപീയ മേഖലയിലാണ് ഈ കാലാവസ്ഥാ മേഖല സ്ഥിതി ചെയ്യുന്നത്? ഏത് താപീയ മേഖലയിലാണ്? ഉഷ്ണമേഖലയിലാണ്, ടൊറിഡ് സോണിൽ. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് മൺസൂൺ കാലാവസ്ഥാ മേഖലയാണ്. ഇന്ത്യ ഉപഭൂഖണ്ഡം മൺസൂൺ കാലാവസ്ഥാ മേഖലയിൽ ഉൾപ്പെട്ടതാണ്. കാലികമായി ദിശാവ്യതിയാനം സംഭവിക്കുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. ഇതാണ് മൺസൂൺ കാലാവസ്ഥയ്ക്ക് കാരണമാകുന്നത്. വേനൽക്കാലത്ത് കടലിൽ നിന്ന് കരയിലേക്കും ശൈത്യകാലത്ത് കരയിൽ നിന്ന് കടലിലേക്കും കാറ്റുകൾക്ക് ഗതിമാറ്റം സംഭവിക്കാറുണ്ട്. മൺസൂൺ കാലാവസ്ഥയുടെ പ്രത്യേകത ആർദ്രവും ദീർഘവുമായ വേനൽക്കാലം, വരണ്ടതും ഹ്രസ്വവുമായിട്ടുള്ള ശൈത്യകാലം, ദൈനിക താപാന്തരം തീരങ്ങളിൽ വളരെ കുറവും ഉൾപ്രദേശത്ത് വളരെ കൂടുതലുമാണ്. എന്താണ് ദൈനിക താപാന്തരം? ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ ചൂടും കുറഞ്ഞ ചൂടും തമ്മിലുള്ള വ്യത്യാസമാണ് ദൈനിക താപാന്തരം. അൻപത് സെൻറ്റിമീറ്റർ മുതൽ ആയിരം സെൻറ്റിമീറ്റർ വരെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ മൺസൂൺ കാലാവസ്ഥാ മേഖലയിൽ ഉൾപ്പെടുന്നുണ്ട്. മൗസിൻറാം തുടങ്ങിയ മേഖലയൊക്കെ വർഷം മുഴുവനും ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമാണ്. അതൊക്കെ ഈ മൺസൂൺ കാലാവസ്ഥാ മേഖലയിലാണ് ഉൾപ്പെടുന്നത്. നല്ലോണം മഴയും സൂര്യപ്രകാശവും ലഭിക്കുന്നത് കൊണ്ട് തന്നെ വ്യത്യസ്ത തരത്തിലുള്ള സസ്യജാലങ്ങൾ ഈ മേഖലയിൽ കാണപ്പെടുന്നുണ്ട്. നിത്യഹരിത വൃക്ഷങ്ങളും ഇലപൊഴിയും വൃക്ഷങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇനി ഇവിടെ ചോദിക്കുന്നൊരു ചോദ്യം, മൺസൂൺ മേഖലയിൽ മൺസൂൺ വനങ്ങളാണ് കാണപ്പെടുന്നത്. ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ് മൺസൂൺ വനങ്ങളെന്ന് അറിയപ്പെടുന്നത്.
പിന്നെ ഓർമ്മിച്ചു വെക്കുക, ലോകത്തിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിലൊന്നാണ് മൺസൂൺ മേഖല. ഉയർന്ന മഴ ലഭ്യതയും തൊഴിലാളി ലഭ്യതയും മൺസൂൺ കാലാവസ്ഥാ മേഖലയെ ഒരു പ്രധാന കാർഷിക മേഖലയായിട്ട് നിലനിർത്തുന്നു. ഉഷ്ണമേഖലാ വിളകളായിട്ടുള്ള നെല്ല്, കരിമ്പ്, ചണം, പരുത്തി, തേയില, കാപ്പി ഇവയൊക്കെ ധാരാളം ഈ മേഖലയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഉപജീവന കൃഷിയായ സ്ഥാനമാറ്റ കൃഷിയും ഇവിടെ നിലവിലുണ്ട്. ഇവിടെ നമുക്കൊരു മാപ്പ് തന്നിട്ടുണ്ട് മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്ന മേഖലയുടെ. അപ്പോൾ അതിൽ വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്കയുടെ കുറച്ച് ഭാഗങ്ങൾ, ആഫ്രിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ തുടങ്ങിയ വൻകരകളിലാണ് മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്നത്. അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് സാവന്ന കാലാവസ്ഥ മേഖലയെക്കുറിച്ചാണ്. പത്ത് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലാണ് ഉഷ്ണമേഖല പുൽമേടുകളായിട്ടുള്ള സാവന്ന കാണപ്പെടുന്നത്. അപ്പോൾ ഈ സാവന്ന മേഖലയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥയാണ് സാവന്ന കാലാവസ്ഥ. ആഫ്രിക്കയിൽ സാവന്ന എന്നും തെക്കൻ ബ്രസീലിൽ കാമ്പോസ് എന്നും വെനീസോലയിൽ ലാനോസ് എന്നുമാണ് ഈ പുൽമേടുകൾ അറിയപ്പെടുന്നത്. ഉഷ്ണമേഖല പുൽമേടുകൾ. സാവന്ന കാലാവസ്ഥാ മേഖലയുടെ മാപ്പാണ് ഈ തന്നിരിക്കുന്നത്. ബ്രസീലിൽ കാമ്പോസ് എന്നും വെനസ്വേല ലാനോസ് എന്നും ആഫ്രിക്കയിൽ സാവന്ന എന്നുമാണ് ഏതറിയപ്പെടുന്നത്? ഉഷ്ണമേഖല പുൽമേടുകൾ അറിയപ്പെടുന്നത്. സാവന്ന കാലാവസ്ഥയുടെ പ്രത്യേകത ഉഷ്ണവും ആർദ്രവുമായ വേനൽക്കാലം, തണുപ്പ് കുറഞ്ഞ വരണ്ട ശൈത്യം. ഇവിടുത്തെ വാർഷിക ശരാശരി താപനില ഇരുപത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത്തി രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഈ സാവന്ന പുൽമേടുകളിൽ ലഭിക്കുന്ന മഴ ഇരുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ മുതൽ നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വരെയാണ്. ഇലപൊഴിയും വൃക്ഷങ്ങളും ഉയരം കൂടിയ പുല്ലുവർഗ്ഗങ്ങളുമാണ് സാവന്ന മേഖലയിലെ പ്രധാന സസ്യങ്ങൾ. മരുഭൂമിയോട് അടുക്കുമ്പോൾ ഉയരം കുറഞ്ഞ കുറ്റിച്ചെടികളും മുൾക്കാടുകളുമാണ് കാണപ്പെടുന്നത്. ഇവിടുത്തെ കാടുകളും പുൽമേടുകളും വന്യമൃഗങ്ങൾക്ക് അനുകൂലമായ ആവാസ കേന്ദ്രം ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ ജിറാഫ്, സിബ്ര തുടങ്ങിയ സസ്യഭോജികളും അതുപോലെ മാംസഭോജികളായിട്ടുള്ള സിംഹം, കടുവ തുടങ്ങിയ മൃഗങ്ങളും ഈ മേഖലയിൽ കാണപ്പെടുന്നുണ്ട്. സാവന്ന മേഖലയിൽ ജനസാന്ദ്രത കുറവാണ്. ഇവിടെ ഡ്രൈ ഫാമിംഗ് ആണുള്ളത്. പിന്നെ മൃഗപരിപാലനം, കൃഷിയൊക്കെയാണ് ഈ മേഖലയിലെ പ്രധാനപ്പെട്ട തൊഴിൽ. അതുപോലെ തന്നെ ഓർമ്മിച്ചു വെക്കുക, ഈ സാവന്ന മേഖലയിൽ കാണപ്പെടുന്ന ഗോത്രവർഗ്ഗങ്ങളാണ് മസായി. മസായികൾ ഇടയ ജീവിതമാണ് നയിക്കുന്നത്. സുഡാനിലെ പരുത്തി കൃഷി, ബ്രസീലിലെ കാപ്പി കൃഷിയൊക്കെ ഈ മേഖലയിലെ നാണ്യവിള കൃഷിയുടെ ഉദാഹരണങ്ങളായിട്ട് നമുക്ക് പറയാം. ഉഷ്ണമേഖല പുൽമേടുകളുടെ പടിഞ്ഞാറ് അരിക് മരുഭൂമികളാണ്. അപ്പോൾ നമുക്ക് ഉഷ്ണ മരുഭൂമികളുടെ പ്രത്യേകതയും കൂടെ നോക്കാം. ഉഷ്ണമേഖലയിലെ പുൽമേടുകളും മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്ന പ്രദേശങ്ങൾക്കും ഇടയിൽ തന്നെയാണ് ഉഷ്ണ മരുഭൂമികളും സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഒരേ അക്ഷാംശ മേഖലയിൽ പത്ത് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി തെക്ക് വടക്ക് അക്ഷാംശ മേഖലയിലാണ് ഉഷ്ണ മരുഭൂമികൾ കാണപ്പെടുന്നത്. ഓസ്ട്രേലിയ, യൂറോപ്പ്, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക ഇവിടെയൊക്കെ ഉഷ്ണ മരുഭൂമികൾ ഉണ്ട്. തെക്കേ അമേരിക്കയിലെ അറ്റക്കാമ, ആഫ്രിക്കയിലെ സഹാറ, ആഫ്രിക്കയിലെ കലഹാരി, നമീബ്, അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ മരുഭൂമി, ഇതെല്ലാം ഉഷ്ണ മരുഭൂമികൾക്ക് ഉദാഹരണമാണ്. നമുക്ക് ഉഷ്ണമേഖലാ മരുഭൂമിയിലെ കാലാവസ്ഥാ പ്രത്യേകതകൾ നോക്കാം. ഭൂമുഖത്തെ ഏറ്റവും ചൂടേറിയ പ്രദേശങ്ങളാണ് ഉഷ്ണമേഖലാ മരുഭൂമികൾ. ഇവിടുത്തെ വാർഷിക താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. പിന്നെ ജനവാസം കുറവാണ്. സഹാറയിലെ അൽ അസീസിയയിലെ താപനില അൻപത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. ഉയർന്ന ദൈനിക താപാന്തരമാണ് മരുഭൂമികളിൽ അനുഭവപ്പെടുന്നത്. മഴ ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്ററിനും താഴെയാണ് ലഭിക്കുന്നത്. ഉഷ്ണമേഖലകളിലെ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്താണ് മരുഭൂമി കാണപ്പെടുന്നത്. വാണിജ്യവാതങ്ങൾ കാരണമാണ് ഇത്തരത്തിലുള്ള മരുഭൂമികൾ രൂപം കൊള്ളുന്നത് കേട്ടോ. വാണിജ്യവാതങ്ങൾ വൻകരകൾക്ക് കുറുകെ സഞ്ചരിച്ച് പടിഞ്ഞാറൻ അരികുകളിലേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ ഈർപ്പം നഷ്ടപ്പെട്ട് വരണ്ട കാറ്റാവും. ആ വരണ്ട കാറ്റാണ് മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമാകുന്നത്. കള്ളിമുൾച്ചെടി, ചെറിയ കുറ്റിച്ചെടികൾ, പനകളൊക്കെയാണ് ഇവിടെ കാണപ്പെടുന്നത്. പിന്നെ മരുപ്പച്ച കാണുന്നു. മരുഭൂമിയിലെ ജലാശയങ്ങളാണ് മരുപ്പച്ച. കൃഷി, മൃഗപരിപാലനമാണ് മരുഭൂമിയിലെ ഉപജീവന മാർഗം. കൂടാതെ ഇവിടെ ഓസ്ട്രേലിയയിൽ തന്നെ സ്വർണ്ണ ഖനനം, അറ്റക്കാമ മരുഭൂമിയിലെ ചെമ്പ് ഖനനമൊക്കെ ഇവരുടെ ഉപജീവന മാർഗമായിട്ട് പറയുന്നുണ്ട്. പിന്നെ തദ്ദേശീയ ഗോത്രങ്ങളായിട്ടുള്ള കലഹാരി കലഹാരി മരുഭൂമിയിലെ തദ്ദേശീയ ഗോത്രവർഗമാണ് ബുഷ്മെൻ. കലഹാരി മരുഭൂമിയിലാണ് ബുഷ്മെൻ ഗോത്രവിഭാഗത്തെ കാണപ്പെടുന്നത്. പിന്നെ ധാതു നിക്ഷേപം ഇവിടുത്തെ ഒരു വരുമാന മാർഗമാണ്. പിന്നെ അതുപോലെ തന്നെ സഹാറ അറേബ്യൻ മരുഭൂമിയിലെ പെട്രോളിയം ഖനനം ഈ മേഖലയെ ഇന്ന്, അതായത് പഴയ ഒരു ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ ഇവരെ മാറ്റിക്കൊണ്ടുവരാൻ കാരണം ഈ പെട്രോളിയം ഖനനം ചെയ്തതോടുകൂടിയാണ് മൊത്തത്തിലൊരു മുഖച്ഛായ തന്നെ മാറാൻ കാരണം. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ഉപോഷ്ണ മേഖലയിലെ മെഡിറ്ററേനിയൻ കാലാവസ്ഥയെക്കുറിച്ചാണ്. അപ്പോൾ അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പഠിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഉപകാരപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank.